അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെക്കുറിച്ച് മകൾ ദമൻ സിംഗ് തന്റെ പുസ്തകത്തിലൂടെ പങ്കുവച്ച മറക്കാനാവാത്ത ഓർമ്മകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. 2014-ൽ പ്രസിദ്ധീകരിച്ച സ്ട്രിക്ട്ലി പേഴ്സണൽ മൻമോഹൻ ആൻഡ് ഗുർശരൺ എന്ന പുസ്തകത്തിലെ പരാമർശങ്ങളാണ് മൻമോഹന്റെ വിയോഗത്തിനിടെ ശ്രദ്ധ നേടുന്നത്. 1950കളിൽ manmohan singh കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠിക്കുന്ന കാലത്തെ ഓർമ്മകളാണ് ദമൻ സിംഗ് പങ്കുവച്ചിട്ടുള്ളത്. സർവകലാശാലയിൽ സ്കോളർഷിപ്പോടെ പഠിക്കുകയായിരുന്നു മൻമോഹൻ. അക്കാലത്ത് പണത്തിനായി അദ്ദേഹം ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പലപ്പോഴും ആഹാരം ഒഴിവാക്കേണ്ടി വന്നു. കാഡ്ബറി ചോക്ലേറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ തള്ളി നീക്കിയ സമയവും ഉണ്ടായിരുന്നതായി ഓർത്തെടുക്കുന്നു. പഠന ജീവിത ചെലവുകൾ വർഷത്തിൽ 600 പൗണ്ട് വരെ എത്തുമായിരുന്നു. എന്നാൽ പഞ്ചാബ് സർവകലാശാല സ്കോളർഷിപ്പായി നൽകിയിരുന്നത് 160 പൗണ്ട്. ബാക്കി പണത്തിനായി പിതാവിനെയാണ് അദ്ദേഹം ആശ്രയിച്ചിരുന്നത്. അതിനാൽ തന്നെ വളരെ മിതമായാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന ആഹാരമാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. ഒരിക്കലും പുറത്തുപോയി ഭക്ഷണം കഴിച്ചില്ല. അപൂർവമായി മാത്രം ബിയറോ വൈനോ കഴിച്ചു. വീട്ടിൽ നിന്ന് പണം ലഭിക്കാതിരിക്കുമ്പോഴോ എത്താൻ വൈകുമ്പോഴോ ചോക്ലേറ്റ് മാത്രം കഴിച്ചു ജീവിച്ചു. ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം പണം കടം വാങ്ങാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ അടുത്ത സുഹൃത്തായ മദൻലാൽ സുദിനിൽ നിന്ന് മാത്രം അക്കാലത്ത് പണം കടം വാങ്ങിയിരുന്നു. ആദ്യ വർഷത്തിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായപ്പോൾ തനിക്ക് അലവൻസ് എന്തെങ്കിലും ലഭിച്ചേക്കുമെന്നും അതിനാൽ ഇനി പണം അയക്കേണ്ടതില്ലെന്നും സുഹൃത്തിന് അദ്ദേഹം കത്തെഴുതി. 1957-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടെയാണ് മൻമോഹൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയത്. തന്റെ കുട്ടിക്കാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് പിതാവ് പലപ്പോഴും പങ്കുവയ്ക്കുമായിരുന്നുവെന്നും ദമൻ സിംഗ് പുസ്തകത്തിൽ പറയുന്നു. നിലവിൽ പാകിസ്ഥാനിലുള്ള പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹിലാണ് സിംഗ് ജനിച്ചത്. ഗാഹിലേക്ക് തിരികെ പോകാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അവിടെയാണ് തന്റെ മുത്തച്ഛൻ കൊല്ലപ്പെട്ടത് എന്ന് manmohan singh പറയുമായിരുന്നുവെന്നും ദമൻ തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അച്ഛൻ പഠനാവശ്യത്തിന് ഇംഗ്ലണ്ടിലായിരുന്ന സമയത്ത് വീട്ടിൽ പല വിവാഹാലോചനകളും വന്നു. സമ്പന്നമായൊരു കുടുംബത്തിൽ നിന്നെത്തിയ ഒരാലോചനയിൽ പ്രധാന ഓഫർ സ്ത്രീധനമായി ഫിയറ്റ് കാർ നൽകുമെന്നായിരുന്നു. പെൺകുട്ടിക്ക് സ്കൂൾ വിദ്യാഭ്യാസമേ ഉള്ളൂ എന്നതിനാൽ ആലോചന മുന്നോട്ടു പോയില്ല. കുടുംബ സുഹൃത്ത് വഴിയെത്തിയ അമ്മ ഗുർശരണിന്റെ ആലോചനയായിരുന്നു ഗൗരവമുള്ള ആദ്യ ആലോചന. സുഹൃത്തും അച്ഛനും കൂടി പെണ്ണു കാണാൻ പോയി. വീട്ടുകാർ കണ്ട് അനുമതി കിട്ടിയപ്പോൾ പെൺകുട്ടിയെ കണ്ടു. വെള്ള സൽവാർ കമീസും വെള്ള ദുപ്പട്ടയും അണിഞ്ഞു വന്ന പെൺകുട്ടിയോട് അച്ഛന്റെ ആദ്യ ചോദ്യമാണ് രസം. BAക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ക്ലാസ് എന്നായിരുന്നു മറുപടി. വിദേശത്ത് താമസിക്കേണ്ടി വന്നാൽ അത് ഇഷ്ടപ്പെടുമോ എന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അതെനിക്ക് എങ്ങനെ അറിയാമെന്ന് അമ്മ മറുപടി നൽകി. പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിലും മുൻകരുതൽ എന്ന നിലയിൽ ഗുരുശരൺ പഠിച്ച ഖൽസ കോളേജിൽ പോയി ആളെക്കുറിച്ചുള്ള അന്വേഷണവും അച്ഛൻ നടത്തി. ഞാൻ കരുതുന്ന ആളാണെങ്കിൽ ഒരു ശരാശരി എന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ മറുപടി. അങ്ങനെ 1957-ൽ അവർ വിവാഹിതരായി. ഹോഷിയാർപൂരിലെ കോളേജ് അധ്യാപനം വഴി പ്രതിമാസം 500 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളായിരുന്നു അക്കാലത്ത് മൻമോഹൻ. കാണാനാകാതെ അച്ഛൻ മുംബൈയിലെ RBI ഓഫീസിലായിരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേൾക്കുന്നു. അതൊരു ഞെട്ടലായിരുന്നു. ഇന്ദിരാജിയുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു. വിവരമറിഞ്ഞ് ഡൽഹിയിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീൻമൂർത്തി ഭവനിൽ പൊതുദർശനത്തിനിടെ അന്തിമോപചാരമർപ്പിക്കാൻ വന്നുവെങ്കിലും പോകാനായില്ല.
പുറത്ത് സിഖ് വിരുദ്ധ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് RBIയുടെ ഗസ്റ്റ് ഹൌസിനുള്ളിൽ തങ്ങേണ്ടി വന്നു. ഡെറാഡൂണിൽ അമ്മാവന്റെ പെട്രോൾ പമ്പിന് തീവച്ചതുൾപ്പെടെ ആ ദിവസങ്ങളിൽ ബന്ധുക്കളായ ഒട്ടേറെ പേർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളും അച്ഛൻ പറഞ്ഞിട്ടുള്ളതായി മകൾ പറയുന്നു. News desk, Keralakaumudi.